ലിറ്റിൽ ഫ്ലവർ സ്കൂൾ ശതാബ്ദിയുടെ പൊൻതിളക്കം. 100 ബലൂണുകൾ വാനിലുയർന്നു, ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമ. ഒരു നൂറ്റാണ്ടിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യമായി chettur ലിറ്റിൽ ഫ്ലവർ LP school ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി. രാവിലെ 10 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ 100 ബലൂണുകൾ വാനിലേക്ക് ഉയർത്തിയാണ് ആഘോഷങ്ങളുടെ ഭാഗമായത്.
Sing. This is the promise of love. There shall be seasons.
കഴിഞ്ഞുപോയ 100 വർഷങ്ങളെയും പുതിയ നൂറ്റാണ്ടിലേക്കുള്ള പ്രയാണത്തെയും സൂചിപ്പിച്ചാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങ് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ തോമസ് വട്ടത്തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ പ്രോഗ്രാമുകളെല്ലാം ഓരോ പ്രാവശ്യം നടത്തുന്നുണ്ട്. ഈ പ്രോഗ്രാമുകളിലേക്ക് എല്ലാം നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ലഭിക്കാറുമുണ്ട്. ഇന്ന് നമ്മളിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് അപ്രകാരം 100 വർഷത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിൻ്റെ ഓർമ്മകൾ ആകാശങ്ങളിലേക്ക് ഉയർത്തിവിടുന്നതിന്റെ പ്രതീകമായിട്ട് ബലൂണുകൾ പറപ്പിക്കാനും ഒപ്പം.
ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ. എൽഎഫിന്റെ ശബ്ദങ്ങൾ, എൽഎഫിന്റെ ശബ്ദങ്ങൾ വാനത്തോളം ഉയരട്ടെ, വാനത്തോളം ഉയരട്ടെ. എൽഎഫിന്റെ ശബ്ദങ്ങൾ.
തുടർന്ന് 11 മണിക്ക് സ്കൂൾ ഹാളിൽ വെച്ച് നടന്ന ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. നിരവധി കുട്ടികൾ പങ്കെടുത്തു. മത്സരത്തിൽ അവരുടെ ഭാവനകൾ ക്യാൻവാസുകളിൽ വർണ്ണങ്ങളായി പകർന്നു. കുട്ടികളിൽ ഒളിഞ്ഞുകിടക്കുന്ന സർഗശേഷി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ കുട്ടികൾക്ക് ആകർഷണമായ ക്യാഷ് പ്രൈസ് നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ടോമി തോമസ് സ്വാഗതവും അധ്യാപിക സരിത സി ജോയി നന്ദിയും പറഞ്ഞു. News desk, Chittur.